സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കുമെതിരെ വിമർശനം. മകൾ വീണയ്ക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയങ്ങൾക്കിട നൽകിയെന്ന് അംഗങ്ങൾ വിമർശിച്ചു. സ്പീക്കർക്ക് തലസ്ഥാനത്തെ ചില ബിസിനസ്സുകാരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേർന്നതല്ലെന്ന വിമർശനമാണ് ഉയർന്നത്. ഇതിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമുന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തോട് സിപിഎം വിശദീകരണം തേടി.
കഴിഞ്ഞ ദിവസം സമാപിച്ച സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും മേയർക്കുമെതിരെ കനത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. മകൾ വീണയ്ക്കെതിരായ ആരോപണത്തിൽ മുഖ്യമന്ത്രി എന്തിനു മൗനം പാലിച്ചുവെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾ ഉയർത്തിയ ചോദ്യം. കോടിയേരിയെപ്പോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയണമായിരുന്നുവെന്നും മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയങ്ങൾക്ക് ഇടം നൽകിയെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിമർശിച്ചു. സ്പീക്കർ AN ഷംസീറിനെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. സ്പീക്കർക്ക് തലസ്ഥാനത്തെ ചില ബിസിനസ്സുകാരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേരാത്തതെന്നായിരുന്നു അംഗങ്ങൾ ഉയർത്തിയ വിമർശനം. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും കനത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമുന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തോട് സിപിഎം വിശദീകരണം തേടി. ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയോടാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. തലസ്ഥാനത്തെ മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമെന്നായിരുന്നു ഹരിയുടെ പരാമർശം. മുതലാളി ആരെന്ന് പറയണമെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എം സ്വരാജ് ആവശ്യപ്പെട്ടു. പേര് പറയാൻ കരമന ഹരി തയ്യാറായില്ല. തുടർന്നാണ് ആരോപണത്തിൽ വിശദീകരണം തേടിയത്. കരമന ഹരിയുടെ പരാമർശം പരിശോധിക്കുമെന്നും എം സ്വരാജ് വ്യക്തമാക്കി. കരമന ഹരി ഇന്നലെ കമ്മിറ്റിയിൽ പങ്കെടുത്തില്ല. Jaihind news, Thiruvananthapuram.